ഹലോ നമസ്കാരം ഈ ഒരു കാഴ്ച ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത് വെള്ളിയാഴ്ച കുറുവങ്ങാട് കൊയിലാണ്ടി കുറുവങ്ങാട് സെൻട്രൽ ജുമാ മസ്ജിദിൽ നിന്നും ജുമാ ജുമാനിമസ്കാരം കഴിഞ്ഞു ആ ഒരു പള്ളിയിലെ കത്തീവും മഹരനിവാസികളും തൊട്ടടുത്തുള്ള കൊയിലാണ്ടി കുറുവങ്ങാട് സെൻട്രൽ ജുമാ മസ്ജിദിനോട് ചേർന്ന് തൊട്ടടുത്തുള്ള ശ്രീ കുറുവങ്ങാട് പുതിയകാവ് ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാട്ടോ ശ്രീ കുറുവങ്ങാട് പുതിയകാവ് ക്ഷേത്രത്തിൽ കഴിഞ്ഞ കുറച്ച് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഈ ഒരു മാസം ഭാഗവത സപ്താഹ സപ്താഹയജ്ഞം നടക്കാറുണ്ട് ഈ ഭാഗവത സപ്താഹ യജ്ഞത്തിലെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങായ രുക്മിണി സ്വയംവര ദിനമായ ഈ ഒരു വെള്ളിയാഴ്ച അവിടെ സമൂഹ സദ്യയുണ്ട് ആ ഒരു ചടങ്ങിലേക്കും സമൂഹ സദ്യയിലേക്കും ക്ഷേത്രവാദിക ക്ഷേത്ര ഭാരവാഹികൾ ക്ഷണിച്ചതനുസരിച്ചിട്ട് പള്ളി മഹൽ കത്തീപന്മാരും മഹലിലെ പ്രധാനപ്പെട്ട വ്യക്തികളും ആ ഒരു ക്ഷേത്രത്തിലേക്ക് പോകുന്ന നല്ല മനോഹരമായ നയനമനോഹരമായ ഒരു കാഴ്ചയാണിത് അല്ല കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് ഇവിടെ പതിവാണ് ഈ ഒരു ഭാഗവത സപ്താ യജ്ഞത്തിൽ ഈ പ്രാവശ്യം ശ്രീ പയ്യാടം വാസുദേവൻ നമ്പൂതിരി അവർ അവർക്കാണ് ഈ ഒരു പിന്നെ ഭാഗവത സപ്താഹ യജ്ഞത്തിൽ അതിഥിയായിട്ടുള്ളത് അവർക്ക് അപ്പൊ ഒരു കാഴ്ച കുറച്ച് വർഷമായിട്ട് കൊയിലാണ്ടി കുറവങ്ങാട് പതിവായിട്ട് നമ്മൾ കാണുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു കാഴ്ചയിൽ പുതുമയുണ്ടോ എന്താണ് നിങ്ങൾ ഈ വീഡിയോ എന്ന് ചോദിച്ചാൽ ഈ കാഴ്ചയിൽ പുതുമുണ്ടായിട്ടല്ല പക്ഷെ ഇതൊക്കെ നമ്മൾ മാതൃകയാക്കേണ്ടതും ഷെയർ ചെയ്യേണ്ടതുമായ കെട്ട കാലത്ത് കെട്ട കാഴ്ചകളല്ല ഇതുപോലുള്ള മഹത്തായ നന്മ നിറഞ്ഞ കാഴ്ചകളാണ് നമ്മൾ കാണേണ്ടതും പ്രചരിപ്പിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ അതേപോലെ മകല് ആൾക്കാര് വന്ന് സ്വീകരിക്കലും അങ്ങനെ തന്നെയാ വേണ്ടത് പറഞ്ഞു അല്ല ഈശ്വര കാര്യങ്ങളിൽ എല്ലാവരും ഒരേ മനസ്സും ഒരേ അതിന് വേറെ ഭേദങ്ങളൊന്നും ഇല്ലാതെ സന്തോഷായി കിട്ടിയാണെങ്കിൽ വൈകുന്നേരം ഒരു സൗകര്യം പോലെ

അതല്ലേ നന്നായി എങ്ങനെയാ ഞാൻ വേണ്ട കേട്ടോ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരുപോലെ ഒത്തുചേരുക അതിനാണ് ഇങ്ങനുള്ളതൊക്കെ എപ്പോഴും നമ്മളങ്ങനെ പറയാറ് എവിടെ ഒരാളെ അവര് ഞാൻ എന്റെ നാട്ടിലെ പള്ളിയിലൊക്കെ പോകാറുണ്ടോ ഓ മറ്റേ നിങ്ങളുടെ വയലോ കേട്ടപ്പോ ഞാൻ പോയിരുന്നു കേൾക്കാറുണ്ട് നല്ലതല്ല ആ ഉണ്ടാ അല്ല ഞാൻ എന്റെ നാട്ടിലെന്താ പതിവുണ്ട് പറയുന്ന കൊറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും ഗ്രാസിപ്പിക്കാനും പറയാനുള്ളതൊക്കെ ധാരാളം കിട്ടും പൊതുവായിട്ടുള്ള കാര്യങ്ങളല്ല ഇല്ല ഞാൻ പെരിന്തൽമണ്ണ പെരിന്തൽമെണ്ണ കീഴാറ്റൂട്ടൂർ അപ്പൊ എന്നാ ശരി വീണ്ടും സന്തോഷം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടുള്ള കാഴ്ചയാണ് വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞ് ഞങ്ങളുടെ കത്തിപ്പും സംഘവും പൊട്ടടുത്തുള്ള പുതിയ കാഴ്ചയായിട്ടാണ് പുറമങ്ങാട് ജുമാമാസത്തിൽ നിന്ന് തൊട്ടടുത്തൊരു അമ്പലമായ ശ്രീ പുതിയ കാവിലവിടെ എല്ലാ വർഷവും നടക്കുന്ന സപ്താഹ യജ്ഞമുണ്ട് ആ സപ്താഹ സപ്താഹയജ്ഞത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ദിവസമായ റുഹ്മി സ്വയം വരുന്ന ഈ വെള്ളിയാഴ്ച ദിവസം ഞങ്ങളുടെ തൊട്ടടുത്ത പള്ളിയായ പറവങ്ങാട് ചന്ദ്രന്മാരുടെ എല്ലാവരും ക്ഷണിച്ചിരിക്കുകയാണ് അപ്പോൾ ഞങ്ങൾ ജുമാ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ഇവിടെ എത്തിയിരിക്കുകയാണ് കുറച്ച് വർഷമായിട്ട് ഇവിടെ കാണുന്ന കാഴ്ചയാണ് ഈ കാഴ്ചകൾ പുതുമുണ്ടെന്ന് അവകാശപ്പെടുന്നില്ല പക്ഷെ ഞങ്ങളുടെ ഈ സ്നേഹവും ഈ ഐക്യവും ഇവിടെ നിന്നും നിലനിൽക്കുന്നു കുരു പൊട്ടാനുള്ള ഒരു ഭാഗം പൊട്ടിക്കൊണ്ടുവിടും അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന മനുഷ്യല്ല ഞങ്ങൾ ഒത്തൊരുമയോടെ ഒരു ടീമായിട്ട് മുന്നോട്ട് കൊടുത്ത് ഒരുപാട് വർഷമായിട്ട് ഇവിടെ കാണുന്ന ഒരു കാഴ്ചയാണ് താങ്ക്